ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസം ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണത്താലാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്ന വിവരം പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇസ്മായിൽ ഹനിയയുടെ ഇറാന്റെ സന്ദർശനം അത് തെറ്റായിരുന്നോ, രാഷ്ട്രീയമായ രീതിയിൽ ആ നിലപാടുകൾക്ക് എന്തെങ്കിലും അപാകതകൾ പറ്റിയിരുന്നോ എന്ന വിഷയമാണ്. നമ്മൾക്കറിയാം, ഇന്ന് രണ്ട് ശക്തമായിരിക്കുന്ന യുദ്ധങ്ങൾ ലോകത്ത് നടക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ട് യുദ്ധങ്ങളെ ഇന്ന് ലോകത്തിൽ നടക്കുന്നുള്ളൂ. അത് രണ്ടിന്റെയും ശത്രുപക്ഷത്തുള്ള ശക്തികളും എതിർപക്ഷത്തുള്ള ശക്തികളും ഏറെക്കുറെ ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ പരസ്പരം ബന്ധങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് യുദ്ധവും യുദ്ധത്തോടനുബന്ധിച്ചുള്ള കെടുതികളും രാഷ്ട്ര നായകന്മാരുടെ യാത്രാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളും അവരുടെ അപ്രതീക്ഷിതമായിരിക്കുന്ന അപകടങ്ങളോ മരണങ്ങളോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാലവും ലോകവും എത്തിയിരിക്കുന്നത് എന്ന് ഇതിന്റെ തുടർച്ചയായ രീതിയിൽ നമ്മൾക്ക് വിലയിരുത്താൻ പറ്റുന്നതാണ്. ഒക്ടോ ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധം അത് ആരംഭം കുറിച്ചിട്ട് രണ്ടര വർഷത്തോളമായി. അവിടെ നടക്കുന്ന വിഷയത്തിൽ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യത്തിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ് പാലസ്തീനിലും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നത് എന്ന് ഏറെക്കുറെ നമ്മൾക്ക് പറയാൻ പറ്റും. രണ്ടും ഏകദേശം തുല്യ ശക്തികളാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് അമേരിക്ക ഈ പാലസ്തീനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇസ്രായേലിന് ആയുധവും സാമ്പത്തികവും ധൈര്യവും നൽകുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഐക്യരാഷ്ട്രസഭയുടെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും നയനിലപാടുകൾക്ക് വിരുദ്ധമായിരിക്കുന്ന സമീപനങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നാണ് ഇസ്രായേലിന് അനുകൂലമായി അനുകൂലമായ രീതിയിൽ ഉണ്ടാവുന്നത്. ലോകത്താകമാനമുള്ള ഏകദേശം നൂറ്റി അറുപത് രാജ്യങ്ങളുടെ നിലപാടിനെതിരെ അമേരിക്കയുടെ നിലപാടാണ് ഇപ്പോൾ ശരിവെക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ആ നിലപാട് കൊണ്ടാണ് ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്ക അടങ്ങുന്ന സംഘം ചേർന്ന് നിൽക്കുന്നു. നമ്മൾ ഉക്രൈനിലേക്ക് കയറിയാൽ ഉക്രൈനെ ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുന്ന റഷ്യ റഷ്യക്ക് എതിരായിട്ട് ഉക്രൈനോട് ചേർന്നതുകൊണ്ട് അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യക്കെതിരെയും യുദ്ധം ചെയ്യുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ശത്രുതാപരമായിരിക്കുന്ന സമീപന നിലപാട് ഏത് ഈ എടുക്കുന്ന രാജ്യങ്ങൾ ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അമേരിക്കയും സഖ്യകക്ഷികളും ഉക്രൈനിലുമുണ്ട്, അമേരിക്കയും സഖ്യകക്ഷികളും ഇസ്രായേലിലുമുണ്ട്. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ നമ്മൾ നമ്മുടെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഒരു യുദ്ധമുഖത്ത് നിന്ന് ഒരു രാഷ്ട്ര ഭരണാധികാരി തൊട്ടടുത്ത രാജ്യത്തിലേക്ക് പോവുക എന്നുള്ളത് സാധാരണഗതിയിൽ അല്ലെങ്കിൽ യുദ്ധമുഖത്ത് നിന്ന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാത്തതാണ്.
അപ്രതീക്ഷിതമായിരിക്കുന്ന ഈ യാത്രാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ രാഷ്ട്രീയപരമായിരിക്കുന്ന വലിയ തെറ്റായിട്ട് പിൽക്കാലത്ത് വിലയിരുത്തപ്പെടാറുണ്ട്. അത് സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ വിലയിരുത്തുന്ന വിലയിരുത്തുന്ന സമയത്ത് ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് നമ്മൾ പറഞ്ഞു രണ്ടര വർഷത്തോളമായി. ഈ രണ്ടര വർഷത്തിനിടയിൽ ഉക്രൈന്റെ എതിർഭാഗത്ത് നിൽക്കുന്ന റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിൻ ലോകരാജ്യങ്ങൾ സന്ദർശിക്കാറേയില്ല. വളരെ അപൂർവമായിട്ടാണ് ലോകരാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചത്. ഒന്നോ രണ്ടോ എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഒടുവിലായി പുടിൻ സന്ദർശിച്ചത് കൊറിയയിലാണ്. കൊറിയയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ വർഷം ജൂൺ പതിനെട്ടിനാണ് അദ്ദേഹം കൊറിയ സന്ദർശനം നടത്തുന്നത്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു റഷ്യയുടെ പ്രസിഡന്റ് കൊറിയയിൽ എത്തിയിരിക്കുന്നത്, അല്ലെ എത്തുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങളുടെ ക്രമീകരണങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ തുടങ്ങുകയും മൂന്ന് വിമാനങ്ങൾ, രണ്ട് വിമാനം എസ്കോർട്ട് പോയിട്ടാണ് പുടിൻ യഥാർത്ഥത്തിൽ കൊറിയയുടെ എയർപോർട്ടിൽ ഇറങ്ങുന്നത്. മീഡിയക്കാർ ചോദിക്കുകയും ചെയ്തു, അതെന്തിനാണ് നിങ്ങൾക്ക് രണ്ട് വിമാനം എക്സ്ട്രാ, അതായത് മൂന്ന് വിമാനമാണ് റഷ്യയിൽ നിന്ന് കൊറിയയിലേക്ക് പറന്നത്, രണ്ട് വിമാനം പുടിന് സുരക്ഷാ സംവിധാനമായിരിക്കുന്ന കവചങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ, പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ ഒരു യുദ്ധമുഖത്താണ്. ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന അമേരിക്ക അടങ്ങുന്ന ശത്രു രാജ്യങ്ങൾ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് ഏറെക്കുറെ കൃത്യമായും വ്യക്തമായിട്ടും ഉറപ്പുള്ള ഒരു ഭരണാധികാരി എന്ന നിലക്ക് അദ്ദേഹം ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ താല്പര്യം കാണിക്കാറില്ല. പിന്നീട് കൊറിയയുടെ ക്ഷണമനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ എത്തുന്നത്. അതിന് ഇങ്ങനെയാണ് അദ്ദേഹം യാത്ര ചെയ്തത്. രണ്ടര വർഷത്തിനിടയിൽ വളരെ കുറച്ചുള്ള രാജ്യങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും പ്രധാനമായിരിക്കുന്ന സന്ദർശനമായിട്ട് പറയുന്നത് കൊറിയ, ഇവിടെ കൊറിയ സന്ദർശനമാണ്. അത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടാം തീയതിയാണ്. ഇനി നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതാം തീയതി അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്ന വഴിയെ ഇറാന്റെ പ്രസിഡന്റ് ഇസ്മായിൽ ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നു. ഈ കൊല്ലപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പൂർണ്ണത ഇപ്പോഴും ഏത് തരത്തിലാണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമല്ല. അതൊരു ഹെലികോപ്റ്റർ അപകടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. അങ്ങനെ അല്ല എന്നുള്ള അഭിപ്രായം ഇറാനില്ല. തുർക്കിയായിട്ട് ബന്ധപ്പെട്ട് വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ആദ്യ പ്രാഥമിക അന്വേഷണത്തിൽ ഏതെങ്കിലും രാജ്യം ഇതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അത് അങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. പിന്നെ മറ്റ് രഹസ്യമായിരിക്കുന്ന അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന അമേരിക്ക അടങ്ങുന്ന സംഘത്തോട് ഏറ്റുമുട്ടുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇറാനാണ്. പാലസ്തീന് വേണ്ടിയിട്ട് പാലസ്തീനിലെ വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യകളെ സൈനികമായും സാമ്പത്തികമായും ബുദ്ധിപരമായും സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും സഹായിക്കുന്ന രാജ്യമാണ് ഇറാൻ. അത് ഹൂത്തി വിമതർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട് ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ. ലെബനാനിലെത്തുന്ന സമയത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പിന് കൊടുക്കുന്നുണ്ട്, പാലസ്തീനിലെ ഹമാസിന് കൊടുക്കുന്നുണ്ട്, ഇറാഖിൽ അവരുടെ മലീഷ്യ വിഭാഗത്തിന് കൊടുക്കുന്നുണ്ട്, ബഹ്റൈനിൽ കൊടുക്കുന്നു. അങ്ങനെ വ്യത്യസ്ത രാഷ്ട്രങ്ങൾക്ക് രാഷ്ട്രങ്ങളിലെ അവരുടെ മലീഷ്യ വിഭാഗത്തിന് സായുധ ആയുധ സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യം ഇറാൻ എന്ന് പറയുന്ന സമയത്ത് ഇറാൻ ഈ യുദ്ധത്തിൽ കൃത്യമായ രീതിയിൽ ഇൻവോൾവ് ആണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ലോകത്തിന് അറിയാവുന്നതാണ്, അത് ഇറാനും അറിയാം, ലോകത്തിനും അറിയാം. അപ്പൊ ഇറാനാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ യുദ്ധമുഖത്തുള്ള ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരി അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യം അല്ലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് വലിയ സുരക്ഷാ സംവിധാനമില്ലാത്ത രീതി ഒരു ഹെലികോപ്റ്ററിലൂടെ സന്ദർശനം നടത്തി തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ രീതിയിൽ അത് നൂറ് ശതമാനം തെറ്റായിരിക്കുന്ന കാര്യമാണ്. യുദ്ധമുഖത്ത് അദ്ദേഹം ഒരിക്കലും രാജ്യം വിട്ട് പോകാനേ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചരിത്രം അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ചരിത്രം അങ്ങനെ തന്നെയാണ് പല സംഭവങ്ങളുടെയും യാഥാർത്ഥ്യത ശരിവെക്കുന്നത്. അത് ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം തെറ്റായിരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം മതിയായിരിക്കുന്ന സുരക്ഷാ സംവിധാന കാര്യങ്ങൾ ഒരുക്കാൻ, ഇത്രയും വലിയ ശാസ്ത്രീയ സംവിധാന കാര്യങ്ങളൊക്കെ യാത്രാ സംബന്ധമായ രീതിയിൽ ഒരുക്കാൻ വേണ്ടി ഇറാന് സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും ആ യാത്ര പോകരുത്. ഇനി സാധിക്കുമെങ്കിലും യുദ്ധമുഖത്ത് അങ്ങനെ യാത്ര പോകുക എന്നുള്ളത് തെറ്റായിരിക്കുന്ന കാര്യമാണ്. ആ തെറ്റായിരിക്കുന്ന കാര്യത്തിലാണ് ദുരന്തങ്ങൾ ഉണ്ടായത്. അത് യഥാർത്ഥത്തിൽ അത് ഒഴിവാക്കേണ്ടതായിരുന്നു. ആരോടാണ് യുദ്ധം ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് യുദ്ധം ചെയ്യുന്നതെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് ആ പ്രവൃത്തി ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിന്റെ നിരീക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾ നോക്കൂ, അതിന്റെ മറ്റൊരു രീതി നമ്മൾ നോക്കുന്ന സമയത്ത് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. പത്ത് മാസം പത്ത് മാസത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഈ പത്ത് മാസത്തിന്റെ ഇടയിൽ ലോകത്തിൽ ഏറ്റവും ശക്തരായിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നെതന്യാഹു ഒരു പ്രാവശ്യം മാത്രമാണ് മറ്റൊരു രാജ്യം സന്ദർശിച്ചത്. അത് അമേരിക്കയാണ്. വലിയ സുരക്ഷാ സംവിധാനമുള്ള, വലിയ സംവിധാനങ്ങളുള്ള ഒരു ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി യുദ്ധമുഖത്ത് നിന്ന് പുറത്തു പോയിട്ടില്ല എന്ന് പറയുമ്പോൾ താൻ അപായപ്പെടുമോ എന്നുള്ളൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് അവിടെ തന്നെ നിന്നു. ഇസ് അമേരിക്കയിലേക്ക് പോകാനുള്ള രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിക്കുന്ന സമയത്ത് വരാൻ പോകുന്ന പ്രസിഡന്റും ബന്ധപ്പെട്ട ഭരണാധികാരികളും ഇസ്രായേലിനോട് നല്ലൊരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ പോയത്. അത് വളരെ അടിയന്തരമായിരിക്കുന്ന, അത്യാവശ്യമായി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോയി അവിടുത്തെ പാർലമെന്റിൽ അഭിസംബോധന ചെയ്ത് വലിയ പ്രതിഷേധ കാര്യങ്ങളൊക്കെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തതാണ്.
അപ്പോൾ അത്രക്ക് അത്യാവശ്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പോയി എന്ന് മാത്രമല്ല, അതോടനുബന്ധിച്ച് ഇവിടെ ഒരു ഒരു വിഷയം ഉണ്ടാവുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, അവിടെ പന്ത്രണ്ടോളം കുട്ടികൾ മരണപ്പെടുന്നു. പിന്നീട് അത് ഹിസ്ബുള്ള ഗ്രൂപ്പ് അല്ല, അവിടെ തന്നെയാണ് അപകടം ഉണ്ടായത് എന്ന് സ്ഥിരീകരിച്ചു. അത് മറ്റൊരു വിഷയം. അപ്പോൾ ഈ സിറിയയുടെ അതിർത്തി ഭാഗത്താണ്, ഗോലാൻ കുന്നിന്റെ ഭാഗത്താണ് അക്രമം ഉണ്ടായത്. അവിടെ കളിച്ചുകൊണ്ടിരുന്ന, സ്റ്റേഡിയത്തിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് കൊല്ലപ്പെട്ടത് എന്നറിഞ്ഞതോടുകൂടി ഇതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകും എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അവിടുന്ന് മടങ്ങി വരികയും ചെയ്തു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, രാജ്യം വിട്ടു പോകുന്നില്ല, അവിടെ എന്ത് ചെയ്യുന്നു, അവിടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ യുദ്ധത്തെ നയിക്കുന്നു എന്നുള്ളതാണ്. അവിടെ യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയക്ക്, ഇബ്രാഹിം റൈസിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി നമ്മൾ ഉക്രൈനിലേക്ക് പോകുന്ന സമയത്ത് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വളരെ അപൂർവമായി മാത്രമാണ് മറ്റൊരു രാജ്യം സന്ദർശിച്ചത് ഈ യുദ്ധത്തിനിടെ. യുദ്ധം വെച്ചാൽ രണ്ടര കൊല്ലായി, രണ്ടര കൊല്ലത്തെ കാര്യം എന്ന് പറയുന്ന സമയത്ത് വ്ളാഡിമിർ സെലൻസ്കിയെ ഇല്ലാതാക്കാൻ വേണ്ടി നാല് പ്രാവശ്യം വധശ്രമം നടത്തിയിട്ടുണ്ട്. റഷ്യയാണ് വധശ്രമം നടത്തിയത് എന്ന് പറയപ്പെടുന്നു. നമ്മൾക്കതിന്റെ കാര്യത്തെക്കുറിച്ചുള്ള ഔദ്യോഗികമായിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തു വരാത്തതുകൊണ്ട് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് പോകുന്നത്. തങ്ങളുടെ രാജ്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട് എന്നതിനാൽ വളരെ അപൂർവമായ രീതിയിൽ അദ്ദേഹം സന്ദർശിക്കുന്ന രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിനാണ് ഏറ്റവും ഒടുവിലായിട്ട് ഉക്രൈന്റെ president Vladimir Zelensky U S U S സന്ദർശിക്കുന്നത്. അവിടുത്തെ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനുമായിട്ട് സംസാരിക്കാനും സഹായം അഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഉക്രൈന്റെ പ്രസിഡന്റ് വളരെ അപൂർവമായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് രണ്ടര വർഷത്തിനിടെ രാജ്യം വിട്ടുപോയത്. അതും അമേരിക്കയിലേക്കാണ് പോയത്, അവിടെ രാജ്യത്തിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ. നെതന്യാഹു പത്ത് മാസത്തിനിടയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് അമേരിക്കയിലേക്ക് സന്ദർശനം നടത്തിയത്. പുടിൻ രണ്ടര വർഷത്തിനിടയിൽ ഔദ്യോഗികപരമായ രീതിയിൽ രണ്ടോ മൂന്നോ, അതിൽ കൃത്യമായ രീതിയിൽ പറയുന്നത് കൊറിയ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി നമ്മൾ ഇസ്മായിൽ ഹനിയയിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം തുർക്കി സന്ദർശിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട്, അദ്ദേഹം ചൈന സന്ദർശിച്ചിട്ടുണ്ട്. ഏറ്റവും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന മൂന്ന് രാജ്യങ്ങൾ, മൂന്ന് രാജ്യങ്ങളുടെ സന്ദർശനമാണ് ഔദ്യോഗികപരമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. മറ്റേതെങ്കിലും രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അന്തർദേശീയ തലത്തിൽ വലിയ ചർച്ച വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇറാൻ മൂന്ന് പ്രാവശ്യമെങ്കിലും സന്ദർശിച്ചിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന അതിശക്തമായിരിക്കുന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തോടൊപ്പം ഒട്ടി നിൽക്കുന്ന അമേരിക്ക, ഫ്രാൻ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി പോലെയുള്ള ലോക വൻശക്തിയുള്ള രാജ്യങ്ങളുമായി കഴിഞ്ഞ പത്ത് മാസമായി മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഹമാസ് എന്ന് പറയുന്ന സൈനിക സൈനിക വിഭാഗത്തിന്റെ മേധാവി എന്ന നിലക്ക് അദ്ദേഹം വലിയ സുരക്ഷാ സംവിധാനമില്ലാത്ത രീതിയിൽ ലോകരാജ്യങ്ങൾ സന്ദർശിക്കുന്നത് തന്നെ നൂറ് ശതമാനം തെറ്റായിരിക്കുന്ന കാര്യമാണ്.
അദ്ദേഹം ആ മേഖല ആ മേഖല എന്ന് പറയുന്ന സമയത്ത് ഖത്തറിലാണ് അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ നിലനിൽക്ക താമസിക്കുന്നത്. അദ്ദേഹം ഫാമിലിയൊക്കെ ഖത്തറിലാണ്. ഈ ഖത്തറിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അവിടെയാണ് നിൽക്കേണ്ടത്. അദ്ദേഹം ചൈന സന്ദർശിക്കാനോ അതല്ലെങ്കിൽ ഈ തുർക്കി സന്ദർശിക്കാനോ ഇറാൻ സന്ദർശിക്കാനോ പോകാനേ പാടില്ല. കാരണം അദ്ദേഹം യുദ്ധമുഖത്താണ്. ഏറ്റവും വലിയ ശത്രു ശത്രുത ശത്രുവായിട്ട് കാണുന്നത് യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയയാണ് ഇസ്രായേൽ. രണ്ടോ മൂന്നോ പ്രാവശ്യം, നാല് പ്രാവശ്യം എന്ന് പറയപ്പെടുന്നുണ്ട്. അപൂർവ അദ്ദേഹം അത്ഭുതകരമായിട്ടാണ് വധശ്രമത്തിൽ രക്ഷപ്പെട്ടത്. അതിന്റെ പിന്നിൽ മുഴുവനും ഇസ്രായേലാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. അവരുടെ ഭാഗം ഹമാസ് അതാണ് ആ അഭിപ്രായം പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു രാഷ്ട്ര ഭരണാധികാരി, അതായത് പാലസ്തീനെ പ്രതിനിധീകരിച്ചാണ് പോകുന്നത് എന്നൊക്കെ യാഥാർത്ഥ്യം. പക്ഷെ അവർ യുദ്ധമുഖത്താണ്. യുദ്ധമുഖത്ത് പ്രതിനിധിയാക്കുകയല്ലാതെ നേരിട്ട് കൊണ്ട് ഇതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്ന ഒരു ഭരണാധികാരി അല്ലെങ്കിൽ രാഷ്ട്ര തലവൻ എന്ന നിലക്ക് യഥാർത്ഥത്തിൽ ഈ ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശിച്ചത് തെറ്റാണ്, തുർക്കി സന്ദർശിച്ചത് തെറ്റാണ്, ചൈന സന്ദർശിച്ചത് തെറ്റാണ്. കാര്യം എന്ന് പറയുന്നത് ചാരക്കണ്ണുകളും മൊസാദിന്റെ സംവിധാനങ്ങളും ഇദ്ദേഹത്തിന്റെ പിറകിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാത്ത രീതിയിലുള്ള യാത്രയായി പോയി എന്ന് ഒരു പക്ഷേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.